Kerala ത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന ജലമാമാങ്കങ്ങൾ മലയാളികൾക്ക് ഓണക്കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. കനോലി കനാലിന്റെ ഇരുകരകളെയും ആവേശത്തിലാറാടിച്ച് നിരവധി ജലോത്സവങ്ങളാണ് ജില്ലയിൽ അരങ്ങേറുക.
ജില്ലയിലാദ്യമായി ജലോത്സവം തുടങ്ങിവെച്ചത് കണ്ടശാങ്കടവിലാണ്. ചുണ്ടൻ വള്ളങ്ങളെ ഉൾപ്പെടുത്തി ഒരു ജലമാമാങ്കം ഏറെ പ്രസിദ്ധിയാർജിച്ചു വരവേ സാമ്പത്തിക ബാധ്യത മൂലം 5 വർഷക്കാലം ഈ ജലോത്സവം മുടങ്ങി. തുടർന്ന് 2011-ലാണ് മണലൂർ പഞ്ചായത്തിന്റെ ഇടപെടൽ മൂലം വാടാനപ്പള്ളി പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും സഹകരണത്തോടെ മുടങ്ങിപ്പോയ ജലോത്സവം വീണ്ടും പുനരാരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ നാമധേയത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന ഏക ജലോത്സവം കൂടിയാണ് കണ്ടശ്ശാംകടവ് ജലോത്സവം. 1982-ൽ കണ്ടശ്ശാംകടവ് ജലോത്സവം ടൂറിസം മാപ്പിൽ സ്ഥാനം പിടിച്ചതോടെ Thrissur പൂരത്തിന് ശേഷം നിരവധി പേരെ ആകർഷിക്കുന്ന ഹൃദയത്തുടിപ്പായി ഈ കായൽ Pooram മാറി. ചീഫ് മിനിസ്റ്റേഴ്സ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ ജലോത്സവത്തിൽ ചുണ്ടൻ വള്ളങ്ങൾക്ക് പുറമെ ചുരുളൻ, ഇരുട്ടുകുത്തി വിഭാഗത്തിൽപ്പെട്ട വള്ളങ്ങളും മത്സരരംഗത്തുണ്ട്. നെഹ്റു ട്രോഫി ജലോത്സവം കഴിഞ്ഞാൽ Kerala ത്തിലെ രണ്ടാമത്തെ ജലോത്സവമായി കണ്ടശ്ശാംകടവ് ജലോത്സവം മാറിക്കഴിഞ്ഞു. കനോലി കനാലിന്റെ കണ്ണും കരളും കവരുന്ന പ്രകൃതി ഭംഗിക്കൊപ്പം ചുണ്ടൻ വള്ളങ്ങളുടെ തുഴപ്പാടോടെയുള്ള കുതിപ്പും രണ്ടോണ നാളിൽ കണ്ടശ്ശാങ്കടവിൽ കാണാൻ സാധിക്കും.
ഇത്തവണ പ്രതീക്ഷിക്കുന്നത് 30 ലക്ഷം രൂപയോളമാണ് ജലോത്സവത്തിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ജില്ലാ പഞ്ചായത്തും മണലൂർ ഗ്രാമപഞ്ചായത്തും വാടാനപ്പള്ളി പഞ്ചായത്തും സംസ്ഥാന ടൂറിസം വകുപ്പും അതുമായി ബന്ധപ്പെട്ട് ഈ ജലോത്സവത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുടെ വലിയ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ജലോത്സവം ഇപ്പോൾ നടന്നു വരുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയിലാണ് ജലോത്സവ കമ്മിറ്റിയെങ്കിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും 11-ാമത്തെ ദിവസം ജലോത്സവമായി തന്നെ മുൻവർഷങ്ങളിലെ പോലെ തന്നെ വിപുലമായിട്ടുള്ള ജലോത്സവ പരിപാടികൾ സംഘടിപ്പിക്കുന്നു.
കണ്ടശ്ശാങ്കടവിന് പുറമെ തൃപ്രയാർ, ഏനാമാവ്, പാവറട്ടി, കിഴുപ്പുള്ളിക്കര, മുറ്റിച്ചൂർ, കരാഞ്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ചെറുവള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധി ജലോത്സവങ്ങളാണ് അരങ്ങേറുന്നത്. നാടിന്റെ സംസ്കാരവും പാരമ്പര്യവും ചരിത്രവുമെല്ലാം ഒത്തിണങ്ങിയ ഒത്തുചേരൽ കൂടിയായി ഓണക്കാലത്തെ ജലോത്സവങ്ങൾ മാറുമ്പോൾ ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും സംഗമക്കാഴ്ചയായി കനോലി കനാലും അതിന്റെ തീരവും മാറുകയാണ്.